ബാപ്പാ ബാപ്പാ
ഓ.
ബാപ്പാ ബാപ്പാ, ഒന്ന് എണീക്ക്, ഒന്ന് എണീക്ക്.
ആ. ഇതെന്നാടെ കളിച്ചിട്ട് വരുന്നു എന്നാ?
ഏ, എണീക്ക്. കടപ്പിൽ മാറട്ടെ, നിങ്ങൾക്ക് പറയാ. ആ,
എന്നാ സംഭവം? ഇങ്ങോട്ട് ഇങ്ങനെ കളിച്ചിട്ട് വരുന്നു.
എന്നിട്ട് നിങ്ങൾക്ക് പറയാ പറയാ. ആ, ബാപ്പാന്റെ ഒരു കിട്ടുന്ന ഓഫറാ.
ആ. ആ.
ആ, ബാപ്പാന്റെ ചങ്ങായി ജംഷി ഇൻഷുറൻസ് നാരായണ കണ്ടിച്ചു തന്നെ. ആ
വേറെ ജംഷി, നമ്മളെ പിന്നെ നമ്മളെ ജംഷിയാ.
ആ
ഓ, ജംഷി നല്ല ചങ്ങായിയാ, എന്റെ എപ്പോ നന്മ ആഗ്രഹിക്കുന്ന ചങ്ങായിയാ.
അല്ലേ?
എന്തിനാ നാരായണ കണ്ട ഇൻഷുറൻസ് ആരണ കിട്ടണോ?
ആ, ഇപ്പൊ നന്മ ആഗ്രഹിക്കുന്നു. ആ, ഞാൻ പറയാ, ഒരു കിടിലൻ ഓഫർ.
എന്തിനാ നാരായണ കണ്ടിന്? ഉം.
അയ്യോ, ബാപ്പാക്ക് ഏ, ആധാർ കാർഡും രണ്ട് ഫോട്ടോയും വേണം അല്ലേ?
ആ. ഓ, അതെല്ലാം ഉണ്ട്, അതെല്ലാം നമുക്ക് റെഡിയാക്കാം.
ആ,
ആ, എന്നാ ഓഫർ എന്നാ?
പറയാ പറയാ.
ആ, കിട്ടില്ലോ.
ആ, കിടിലൻ ഓഫറാ.
എന്നാട്ടെ ഇങ്ങോട്ട് ഓഫറെല്ലാം പറയുമ്പോ കേക്കണ്ടേ?
എവിടെ? ആ, ബാപ്പ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കേക്ക്.
എന്നാ സംഗതി? ആ.
ഒരു കോടി ഉറുപ്പ് കിട്ടും.
ഏ.
തൊണ്ടയിൽ കുടുങ്ങിയാ ബാക്കി പറയട്ടെ.
ഇങ്ങ കൊടുക്കാതെ.
ആ, ഏ, നമ്മുടെ കുടുംബം രക്ഷപ്പെടും, നാട്ടുകാർക്ക് സന്തോഷവും കിട്ടും.
ആ, എന്താ? ആ. ആ. ഓ, ജംഷി പറഞ്ഞല്ലേ?
ആ, ബാപ്പ ഒറ്റ ഒരു കടമടിച്ചാ മതി.
ഏ.
ആ, ഒറ്റ ഒരു കടപാട്, ഒരു കൊല്ലം, ഒരു കൊല്ലം, ഒരു വർഷം.
ആ. ആ, ഒരു കൊല്ലം ഒറ്റ അടവ് കിടക്കണ്ടു.
ആ ആ, ഒരു വർഷം കൊണ്ട് ബാപ്പ തട്ടിപ്പോയിട്ടില്ലെങ്കിൽ, ഛെ, തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കുടുംബത്തിന് ഒരു കോടി ഉറുപ്പ് കിട്ടും.
ആന്ന് അങ്ങനെ ഒരു മാത്രം അടക്കണ്ടു. ആ. ആ. ആ, ഏ, പിന്നെ ഞാൻ അഥവാ ഒരു കൊല്ലം കൊണ്ട് തട്ടിപ്പോയിട്ടെങ്കിലോ പിന്നീട്?
അത് തട്ടിപ്പോവും, അത് തട്ടിപ്പോവും.
ഏ? അതെങ്ങനെയാടാ ഞാൻ തട്ടിപ്പോകുന്നത്?
അനക്ക് നല്ല ഉറപ്പുണ്ട്.
ഏ?
ഇതേപോലത്തെ പോക്കാണെങ്കിൽ ഉമ്മ ബാപ്പാനെ തച്ചു കൊല്ലും, ഇല്ലെങ്കിൽ ബാപ്പാന്റെ അളിഞ്ഞ മൊട്ടി കാണുമ്പോ നാട്ടുകാർ തച്ചു കൊല്ലും, പിന്നെ കടക്കാർ വന്ന് തച്ചു കൊല്ലും.
ഉം.
എന്തായാലും മരിക്കൽ ഉറപ്പാ. ഹാ.
എടാ, അതെല്ലാം പോട്ടെ.
ഉം.
ഇനിയിപ്പോ പറഞ്ഞ കാര്യത്തില് ഓക്കെ, ഒരു കൊല്ലം കൊണ്ട് ഞാൻ ഇങ്ങനെ തട്ടിപ്പോയി കൂട്ടിക്കോ, അത് കുടുംബത്തിന് ഒരു കോടി രൂപ കിട്ടുമ്പോ ഓക്കെ, സന്തോഷം, കുടുംബത്തിന് രക്ഷപ്പെടും.
ഉം. ആ, കിട്ടും കിട്ടും. ഉം. ഉം.
പക്ഷെ നാട്ടുകാർക്ക് എങ്ങനെയാണ് ഇത്ര വലിയ സന്തോഷം ഉണ്ടാകുക ഞാൻ തട്ടിപ്പോയത്?
ഞാൻ പറയാ, ഏ, ഞാൻ ബാപ്പ മരിച്ച മരിച്ച മൂന്നാം ദിവസം അവർക്ക് നെയ്ച്ചോറ്, ഇറച്ചിക്കറി, പിന്നെ ആണ്ട് നേർച്ച, അങ്ങനെ ഇത് ഇതത് ഇതില്, പിന്നെ ഒരു കൊല്ലം കൊണ്ട് ആണ്ടെല്ലാം വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല വയറ് നിറച്ച് തിന്നാൻ കൊടുത്ത് ചെന്ന് വിടും.
ആ. ഉം.
അന്നേരം അവർക്ക് സന്തോഷായില്ലേ?
ഉം, ഓ, അങ്ങനെയല്ലേ നാട്ടുകാർക്ക് സന്തോഷം.
ആ, സന്തോഷായി.
ഓഹോ, ഇത് ജംഷി പറഞ്ഞ സ്നേഹമുള്ളവൻ തന്നെയല്ലേ?
ആ ജംഷി. ഉം, നല്ല മനുഷ്യനാപ്പാ.
ഉം.
ഉപ്പാക്ക് പറ്റിയ മോൻ തന്നെ.
അതെന്നാടെ ഒരു അശരീരി കേൾക്കുന്നത്?
ആ, അതാ ശരിയല്ല അപ്പാ, അത് ഉമ്മയാ, ഉമ്മ.
ആ. ഓ, അത് ശരി.
ഒന്ന് ആലോചിച്ചിട്ട് പറ, നടക്കും.
ആലോചിക്കാനൊന്നുമില്ല.
ഒരു കോടി ഉറുപ്പ്യ എന്തായാലും കിട്ടും.
ബമ്പർ ഓഫറായി പോയി മോനെ.
ഓക്കെ,
ജംഷി, കിട്ടിയില്ലെന്ന് ഓഫർ തന്നെയായി.
ഇതില്.
കലകലക്കി കുലുകുലുക്കി കലകലക്കി കുലുകുലുക്കി.